നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളിലെ ബ്രസ്റ്റിന്റെ പെയിൻ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്നാമതായി ഹോർമോണൽ ചേഞ്ചസ്. ഇത് കൂടുതലായും ആർത്തവവിരാമം അല്ലെങ്കിൽ മെനപ്പോസ് എത്തിയ സ്ത്രീകളെയാണ് കൂടുതലായും ബാധിക്കുക. രണ്ടാമതായി ബ്രസ്റ്റിലുണ്ടാകുന്ന ബിനൈൻ സിസ്റ്റുകൾ, അതുപോലെ തന്നെ ഫ്ലൂയിഡ് നിറഞ്ഞ സിസ്റ്റുകൾ, ഇവയൊക്കെ മൂലവും ഈ കല്ലപ്പും വേദനയും ബ്രസ്റ്റിലുണ്ടാവാം. മൂന്നാമതായി ഫൈബ്രോസിസ്റ്റിക് ബ്രസ്റ്റ് ചേഞ്ചസ്. ഇത് കോമൺ ആയി കാണപ്പെടുന്ന ഒരു കാര്യമാണ്. മെൻസസിന്റെ സമയത്ത് സ്ത്രീകളിൽ ബ്രസ്റ്റിൽ ലംസ് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ വേദന ഉണ്ടാവുക, കല്ലപ്പുണ്ടാവുക, ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമതായി ചില മരുന്നുകൾ, അതുപോ അതായത് ഈ ഹോർമോൺ ഗുളികകൾ, അതുപോലെ തന്നെ ഗർഭനിരോധന ഗുളികകൾ, കൂടാതെ ആന്റി ഡിപ്രസന്റുകൾ, ഇവയൊക്കെ ഉപയോഗിക്കുമ്പോഴും ബ്രസ്റ്റിൽ കല്ലപ്പും വേദനയും വരാം. പിന്നെ ബ്രസ്റ്റിൽ മുറിവോ ഇടിവോ ചതവോ ഒക്കെ വന്നാലും ഈ നീർക്കെട്ടും വേദനയും കല്ലപ്പും വരാവുന്നതാണ്. അതുകൂടാതെ മാസ്റ്റൈറ്റിസ് ഉണ്ടായാൽ, അതായത് നീർക്കെട്ടുണ്ടായാൽ ബ്രസ്റ്റിൽ പെയിൻ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ വലിപ്പമുള്ള ബ്രസ്റ്റ് ഉള്ള ലേഡീസിന് ആ ഒരു ബ്രസ്റ്റ് ലാർജ് ആയതുകൊണ്ടുള്ള ആ ഒരു സ്ട്രെയിൻ കാരണം ചെസ്റ്റിലെയും അതുപോലെ തന്നെ നെക്കിലെയും ഷോൾഡറിലെയും ഒക്കെ മസിൽസിന് പെയിൻ വരാറുണ്ട്. കൂടാതെ അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ബ്രസ്റ്റിന്റെ പെയിൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുണ്ട്. Thank.